Sindhu Suryakumar തൂവാനത്തുമ്പികളിലെ തങ്ങളാവരുത്. എല്ലാ പ്രേക്ഷകർക്കും News Bullet Kerala യിലേക്ക് വീണ്ടും സ്വാഗതം. asianetnews ഇലെ നമ്മുടെ സിന്ധു സൂര്യകുമാറിന് ഒരാഴ്ച കൊണ്ട് എന്താണ് സംഭവിച്ചത്? ഇക്കഴിഞ്ഞ ഓഗസ്റ്റ് ഇരുപത്തിമൂന്നിന്റെ കവർ സ്റ്റോറിയിൽ മാഡം അക്ഷരാർത്ഥത്തിൽ പൊട്ടിത്തെറിക്കുകയായിരുന്നു. കെ സി വേണുഗോപാലിനെയും വി ഡി സതീശനെയും ഷാഫി പറമ്പിലിനെയും മാഡം ഊടുപാട് തെറിവിളിച്ചു. ആത്മരോഷം തിളച്ചൊഴുകി. അതിന്റെ ചൂടിൽ കോൺഗ്രസ് പാർട്ടി വെണ്ണീറാകാതെ അവശേഷിച്ചത് മഹാഭാഗ്യമെന്നേ പറയേണ്ടൂ. ആഴ്ചയൊന്ന് കഴിഞ്ഞപ്പോൾ കഥ മാറി. എന്തു പറ്റിയെന്നറിയില്ല മാഡത്തിന്. വിമർശിക്കാൻ സി പി എമ്മിന് എന്തധികാരം എന്നായി വിഷയം. സി പി എമ്മിന്റെ അവകാശവും അധികാരവും ഒക്കെ തീരുമാനിക്കുന്നത് പുളിയറക്കോണത്താണല്ലോ. അതവിടെ ഇരിക്കട്ടെ. ഭയക്കേണ്ട മനോഭാവമുള്ള ആളെന്നാണ് രാഹുൽ മാങ്കൂട്ടത്തെ കഴിഞ്ഞ കവർ സ്റ്റോറിയിൽ സിന്ധു സൂര്യകുമാർ വിശേഷിപ്പിച്ചത്. എവിടെ പരാതി, എവിടെ എഫ് I R എന്നൊക്കെയുള്ള ഷാഫി പറമ്പിലിന്റെ നെഞ്ചുവിരിച്ചുള്ള ചോദ്യം തികച്ചും നിരുത്തരവാദപരമാണെന്ന് ആ കവർ സ്റ്റോറി കണ്ടെത്തി. പക്ഷെ പുതിയ കവർ സ്റ്റോറിയിലോ സ്ക്രിപ്റ്റിന്റെ രൂപവും ഭാവവും ഒക്കെ ആകെ മാറി. കുറച്ചു സ്ത്രീകൾ പേരില്ലാതെ മുഖമില്ലാതെ ഒരു പരാതിയും കൊടുക്കാതെ ഇങ്ങനെ വിളിച്ചു പറയുകയാണ് എന്നും പറഞ്ഞാണ് സിന്ധു സൂര്യകുമാർ വിഷയ വിശകലനത്തിലേക്ക് പ്രവേശിക്കുന്നത്. അങ്ങനെ വിളിച്ചു പറഞ്ഞതിന്റെ പേരിൽ ഒരു യുവ നേതാവിനെതിരെ നടപടിയെടുത്തത് ശരിയല്ല എന്ന് സ്ത്രീകളടക്കം ഒരുപാട് പേർക്ക് അഭിപ്രായമുണ്ടെന്നും സിന്ധു സൂര്യകുമാർ ഈ കവർ സ്റ്റോറിയിലൂടെ നമ്മെ ബോധ്യപ്പെടുത്തുന്നു. വേട്ടക്കാരന് വേണ്ടി ആർപ്പ് വിളിക്കുന്നവരെ സുഖിപ്പിക്കുന്ന ഇൻട്രോയും പറഞ്ഞ് പേരില്ലാതെ മുഖമില്ലാതെ ഒരു പരാതിയും കൊടുക്കാതെ എന്തൊക്കെയോ വിളിച്ചു പറയുന്ന സ്ത്രീകളെന്ന് ഇരകളെ വിശേഷിപ്പിച്ചിട്ട് പത്തരമാറ്റ് സ്ത്രീപക്ഷപാതി ചമയുന്ന സിന്ധു സൂര്യകുമാറിന്റെ തൊലിക്കെട്ടിക്ക് പാകമാകുന്ന ഒരു പുരസ്കാരവും ഇന്ന് ഭൂമിയിലില്ല. കഴിഞ്ഞ കവർ സ്റ്റോറിയിലെ കോൺഗ്രസ് വിമർശനം പരിധി വിട്ടെന്ന തോന്നലിൽ നിന്നാവാം വാഴ്ത്തുമൊഴികൾ കുത്തി നിറച്ചൊരു എപ്പിസോഡ് ചെയ്യാൻ സിന്ധു സൂര്യകുമാർ തീരുമാനിച്ചത്. ഈ കവർ സ്റ്റോറിയിലൂടെ സിന്ധു സൂര്യകുമാർ നമുക്കറിയാത്ത മറ്റൊരു കാര്യം കൂടി പറയുന്നുണ്ട്. വിഷയത്തിൽ സമൂഹത്തിൽ രണ്ടഭിപ്രായമുണ്ടത്രേ. അതിനർത്ഥം രണ്ടു ഭാഗത്തും ആളുകളുണ്ട് എന്നാണത്രേ. ഒരു ഭാഗത്ത് ആളുകളും മറുഭാഗത്ത് മൃഗങ്ങളുമായാൽ രണ്ടഭിപ്രായം സാധ്യമാകില്ല. രണ്ട് ഭാഗത്തും ആളുകളുണ്ടെങ്കിലേ രണ്ടഭിപ്രായം ഉണ്ടാകൂ. അഥവാ രണ്ടഭിപ്രായമുണ്ട് എന്ന് പറഞ്ഞാൽ രണ്ട് ഭാഗത്തും ആളുകളുണ്ട് എന്നാണ് അർത്ഥം. ഈ കവർ സ്റ്റോറിക്ക് തലവെച്ചില്ലായിരുന്നെങ്കിലോ ഈ ക്ലിനിക്കൽ പ്രിസിഷൻ അനലിറ്റിക്കൽ പെർഫോമൻസ് കാണാൻ കഴിയുമായിരുന്നോ? ലിങ്ക് സജസ്റ്റ് ചെയ്ത സുഹൃത്തുക്കൾക്ക് പെരുത്ത നന്ദി. പെൺകുട്ടികളെ പ്രണയം നടിച്ച് ഗർഭിണികളാക്കിയ ശേഷം അവരെ പച്ചത്തെറി വിളിച്ചും നിന്നെയൊക്കെ കൊന്നുകളയാൻ എനിക്ക് എത്ര സമയം വേണമെന്ന നർമ്മോക്തി പങ്കുവച്ചും ഗർഭഛിദ്രത്തിന് ഭീഷണിപ്പെടുത്തുന്ന ഓഡിയോ ക്ലിപ്പ് പുറത്തു വന്നതിനെ തുടർന്നാണ് ഈ പെൺവേട്ടക്കാരനെ പാർട്ടി സസ്പെൻഡ് ചെയ്തത്. ആ സംഭവത്തെയാണ് കേരളത്തിലെ മുതിർന്ന ഒരു മാധ്യമ പ്രവർത്തക തന്റെ വാർത്താ വിശകലന പരിപാടിയിൽ ഇങ്ങനെ അവലോകനം ചെയ്യുന്നത്. നിന്നെ കൊന്നുകളയാൻ എത്ര സമയം വേണമെന്ന ചോദ്യം വധഭീഷണിയൊന്നുമല്ലെന്ന് സിന്ധു സൂര്യകുമാർ വിധി പറഞ്ഞിട്ടുണ്ട്. ഇനി അതും പറഞ്ഞ് രാഹുൽ മാങ്കൂട്ടത്തെ ആരും വിചാരണ ചെയ്യേണ്ട. സിന്ധു സൂര്യകുമാറിന്റെ വാദം ഇതാണ്: രണ്ടു ഭാഗത്തും ആളുണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണത്രേ കോൺഗ്രസ് ആ സൈക്കോപാത്തിനെതിരെ നടപടിയെടുത്തത്. മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് എന്നാണ് സിന്ധു സൂര്യകുമാറിന്റെ യഥാർത്ഥ പ്രയോഗം. ആ തന്നെക്കൊരു ഊന്നലുണ്ട്. ആ തന്നെയാണ് കോൺഗ്രസിനെ വെളുപ്പിക്കാനുള്ള പുട്ടി കലക്കി വെച്ചിരിക്കുന്ന തൊട്ടി. ഒറ്റ നിമിഷം കൊണ്ട് കവർ സ്റ്റോറി മൂടിയില്ലാത്തൊരു തൊട്ടിയായി പരിണമിക്കുന്നു. പിന്നെ പുട്ടിയെടുത്ത് ഒരടിയാണ്. ഔപചാരികമായ പരാതിയില്ലാതെ നടപടിയെടുത്ത കോൺഗ്രസിന് അഭിനന്ദനം. ഇത്തരമൊരു നടപടിയെടുക്കാൻ വേറൊരു പാർട്ടിയും ധൈര്യം കാണിച്ച ചരിത്രമില്ലത്രേ. കവർ സ്റ്റോറിയുടെ കോൺഗ്രസ് വാഴ്ത്തുഗീതം ഇങ്ങനെ പുരോഗമിക്കുന്നു. മറ്റു പാർട്ടികൾക്കൊന്നും സമാനമായ സാഹചര്യങ്ങളിൽ ഇങ്ങനെ സാധിച്ചിട്ടില്ല എന്നിടത്താണ് കോൺഗ്രസിന്റെ വിജയം എന്ന് പറഞ്ഞു നിർത്തുമ്പോൾ കവർ സ്റ്റോറി വഴിയുള്ള പുട്ടിയടിയിലൂടെ കെ പി സി സിയുടെ മാധ്യമ സെല്ലിന്റെ കൺവീനറായി സിന്ധു സൂര്യകുമാർ രൂപാന്തരം പ്രാപിക്കുന്നു. ഫ്രാൻസ് കാഫ്കയ്ക്ക് പോലും സങ്കല്പിക്കാൻ കഴിയാത്ത മെറ്റമോർഫോസിസ്. സമാനമായ സാഹചര്യത്തിൽ മറ്റു പാർട്ടികൾക്കൊന്നും നടപടിയെടുക്കാൻ സാധിച്ചിട്ടില്ലെന്നാണ് സിന്ധു സൂര്യകുമാർ പറയുന്നത്. അല്ല മാഡം, ഇതിന് സമാനമായ സാഹചര്യം ഇന്ത്യയിലെ ഏത് പാർട്ടിയാണ് ഇതിനു മുമ്പ് നേരിട്ടിട്ടുള്ളത്? രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ അല്ലാതെ വേറെ ഏത് നേതാവിനെതിരെ അശാസ്ത്രീയ ഗർഭഛിദ്രത്തിന് പ്രേരിപ്പിച്ചെന്ന ആരോപണം ഉയർന്നിട്ടുണ്ട്? ഇതുപോലെ പെൺവേട്ടയ്ക്കിറങ്ങിയെന്ന ആരോപണം നേരിട്ട വേറെ ഏത് നേതാവുണ്ട്? ഇതുപോലെ അമ്പലക്കാളയായി നടന്ന ഒരു രാഷ്ട്രീയ നേതാവ് ലോക ചരിത്രത്തിലോ ഇന്ത്യ ചരിത്രത്തിലോ ഉണ്ടോ? ഇദ്ദേഹം സ്വന്തം പാർട്ടിയിലെ വനിതാ നേതാക്കളെയും പുരുഷ നേതാക്കളുടെ ഭാര്യമാരെയും അവരുടെ പെൺമക്കളെയും ദുരുദ്ദേശത്തോടെ സമീപിച്ചതായി പരാതിയുണ്ട് എന്ന് വെളിപ്പെടുത്തിയത് നമ്മുടെ പ്രതിപക്ഷ നേതാവിന് പിതൃതുല്യനായി കാണുന്ന ഒരു പെൺകുട്ടിയാണ്. ഇതിന് സമാനമായ ഒരു സംഭവം മാനവരാശിയുടെ ഇതേവരെയുള്ള ചരിത്രത്തിൽ എവിടെയെങ്കിലും ഉണ്ടായിട്ടുണ്ടോ? ഇല്ല. പക്ഷേ ഏഷ്യാനെറ്റ് ന്യൂസിലെ സിന്ധു സൂര്യകുമാർ സർട്ടിഫിക്കറ്റ് എഴുതുന്നു, സമാനമായ സാഹചര്യത്തിൽ മറ്റു പാർട്ടികൾക്കൊന്നും ഇതുപോലെ നടപടിയെടുക്കാൻ ധൈര്യമുണ്ടായില്ലത്രേ. സത്യത്തിൽ ഇത് കോൺഗ്രസുകാർക്ക് വിതരണം ചെയ്യാനുള്ള കാപ്സ്യൂൾ ആണെന്ന് തെറ്റിദ്ധരിക്കരുത്. കോൺഗ്രസുകാർ തയ്യാറാക്കി വിതരണം ചെയ്യുന്ന കാപ്സ്യൂൾ കവർ സ്റ്റോറിയുടെ സ്ക്രിപ്റ്റായി പോയതാണ്. ചില മേമ്പൊടികൾ സിന്ധു സൂര്യകുമാർ മേമ്പൊടിയായി ആ സ്ക്രിപ്റ്റിൽ ചേർത്തിട്ടുണ്ട്. ആ മേമ്പൊടിയാണ് ഇതപര്യന്തം റിപ്പോർട്ട് ചെയ്യപ്പെട്ട ലൈംഗികാതിക്രമ കേസുകളുമായി താരതമ്യം ചെയ്യുമ്പോൾ രാഹുലിൻ്റേത് പ്രാധാന്യം കുറഞ്ഞ പീഡന ശ്രമമാണ് എന്ന ലളിതവൽക്കരണം. വളരെ സമർത്ഥമായി അങ്ങനെ ഒരു ധാരണ പരത്താൻ സിന്ധു സൂര്യകുമാർ പരിശ്രമിക്കുന്നുണ്ട് ഈ കവർ സ്റ്റോറിയിൽ. നമുക്ക് കവർ സ്റ്റോറിയിൽ ഇങ്ങനെ ഒരു വാചകം കേൾക്കാം: ഇതിലും വലിയ ചുഴികളിൽപ്പെട്ടവർ പിന്നീടും തെരഞ്ഞെടുപ്പുകളിൽ വലിയ ഭൂരിപക്ഷത്തിൽ ജയിച്ചു വരുന്നത് നാം കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഏതാണ് മാഡം ഇതിലും വലിയ ചുഴി? ഒരിക്കൽ കൂടി പറയട്ടെ, കണ്ണിൽ കാണുന്ന സകല സ്ത്രീകളെയും ലൈംഗിക താല്പര്യത്തോടെ സമീപിച്ചുവെന്നും വഴങ്ങിയവരിൽ പലർക്കും ഗർഭമുണ്ടായി എന്നും അവരെ ഭീഷണിപ്പെടുത്തി അശാസ്ത്രീയമായി ഗർഭഛിദ്രം ചെയ്യിച്ചു എന്നുമാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള ആരോപണം. ഇതിനേക്കാൾ വലിയ ആരോപണ ചുഴിയിൽ ആരാണ് മാഡം വീണത്? അവരിൽ ആരാണ് മാഡം വലിയ ഭൂരിപക്ഷത്തോടെ ജയിച്ചു കയറിയത്? വായിൽ തോന്നിയതാണോ വാർത്താ വിശകലനം? ഈ അടുത്ത് വ്യാജ വാർത്ത കൊടുത്തതിന് അടികൊണ്ട ഒരു മഞ്ഞപ്പത്രക്കാരനുണ്ടല്ലോ, ആ മഞ്ഞപ്പത്രക്കാരന്റെ ഫീമെയിൽ വേർഷൻ എന്നതിനപ്പുറം എന്ത് വിശേഷണമാണ് മാഡം സിന്ധു സൂര്യകുമാറിന് ചേരുക?
കുളക്കടവിലും ആൽത്തറയിലും വിളമ്പുന്ന പരദൂഷണ കഥകളുടെ നിലവാരമേ കവർ സ്റ്റോറിയുടെ ഈ സ്ക്രിപ്റ്റിനുള്ളൂ. ആ നിലവാരവും മനോഭാവവുമായി സിന്ധു സൂര്യകുമാർ ഗോവിന്ദൻ മാഷ് ചൊറിയുന്നത് നോക്കൂ. സിന്ധു സൂര്യകുമാർ പറയുകയാണ്, ഇപ്പോഴത്തെ അവസ്ഥ നേരത്തെ അറിഞ്ഞിട്ടും രാഹുലിനെ തിരുത്തി നന്നാക്കാത്ത വി ഡി സതീശനെ വിമർശിക്കുന്നുണ്ട് പാർട്ടി മുഖപത്രത്തിലൂടെ എം വി ഗോവിന്ദൻ. കരയണോ ചിരിക്കണോ എന്ന സംശയം ആർക്കും തോന്നും. സ്വന്തം കണ്ണിൽ തടി കിടക്കുമ്പോൾ അന്യന്റെ കണ്ണിലെ കരട് മാറ്റാനുള്ള സാമൂഹ്യ പ്രതിബദ്ധതയുണ്ടല്ലോ, അതാണ് എം വി ഗോവിന്ദൻ മുഖമുദ്ര. ഇതാണ് സിന്ധു സൂര്യകുമാറിന്റെ സ്ക്രിപ്റ്റ്. സ്വന്തം കണ്ണിലെ തടി, അന്യന്റെ കണ്ണിലെ കരട്, അതാണ് താരതമ്യം. രാഹുൽ മാങ്കൂട്ടം കേസ് കോൺഗ്രസിന്റെ കണ്ണിലെ കരട് മാത്രമാണ് സിന്ധു സൂര്യകുമാറിനെ സംബന്ധിച്ച്. വേണമെങ്കിൽ തിരുത്തി തിരിച്ചു വരാവുന്നത്ര സിമ്പിളായ ഒരു ചീളു കേസ്. വി ഡി സതീശനെതിരെ ഗോവിന്ദൻ മാഷ് തൊടുത്ത വിമർശനത്തിൽ സിന്ധു സൂര്യകുമാറിന് പൊള്ളുന്നത് എന്തുകൊണ്ടാണ്? രാഹുലിനെ കുറിച്ച് ആദ്യം പരാതി ലഭിച്ചത് വി ഡി സതീശനാണ്, അക്കാര്യത്തിൽ തർക്കമില്ലല്ലോ. മകളെ പോലെ താൻ കാണുന്ന ഒരു കുട്ടിയാണ് രാഹുലിനെതിരെ പരാതി പറഞ്ഞതെന്ന് സതീശനും സമ്മതിച്ചിട്ടുണ്ട്. സതീശൻ പത്രക്കാരോട് പറഞ്ഞത് ആ പരാതി ഒരു പിതാവ് എങ്ങനെയാണോ കൈകാര്യം ചെയ്യേണ്ടത് അങ്ങനെ താൻ കൈകാര്യം ചെയ്തു എന്നാണ്. കുത്തി കുത്തി ചോദിച്ചിട്ടും വിശദാംശങ്ങൾ വി ഡി സതീശൻ ഇതേവരെ പരസ്യമാക്കിയിട്ടില്ല. എന്നാൽ സതീശന്റെ ഈ അവകാശവാദം രാഹുൽ മാങ്കൂട്ടം അന്ന് തന്നെ കൈയോടെ നിഷേധിച്ചു. അങ്ങനെ ഒരു പരാതിയെക്കുറിച്ച് സതീശൻ തന്നോടൊന്നും ചോദിച്ചിട്ടോ പറഞ്ഞിട്ടോ ഇല്ലെന്ന് രാഹുൽ മാങ്കൂട്ടം അന്ന് തന്നെ തുറന്നടിച്ചു. അക്കാര്യം സിന്ധു സൂര്യകുമാർ ഇതേവരെ അറിഞ്ഞില്ലെങ്കിൽ അതൊന്ന് കണ്ടോളൂ.
ശ്രീ വി ഡി സതീശന്റെ പത്രസമ്മേളനം നിങ്ങൾ കണ്ടതുപോലെ തന്നെ കണ്ട ഒരാളാണ് ഞാൻ. അദ്ദേഹം പറഞ്ഞത് ഇതുവരെ എ- എന്റെ മുന്നിൽ പരാതികളൊന്നും വന്നിട്ടില്ല എന്ന് പറഞ്ഞിട്ടാണ് അദ്ദേഹം തുടങ്ങുന്നത്, അദ്ദേഹം തുടങ്ങിയത്. ഇനി ഇപ്പോഴും അദ്ദേഹത്തിന് എന്തെങ്കിലും ഒരു പരാതി കിട്ടിയതായിട്ട് എന്നോട് പറഞ്ഞിട്ടില്ല. ഇനി അദ്ദേഹത്തിന് എന്തെങ്കിലും പരാതി കിട്ടിയിട്ടുണ്ടെങ്കിൽ നിങ്ങളാണ് അദ്ദേഹത്തോട് ചോദിക്കേണ്ടത്. നിങ്ങൾക്ക് ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന വ്യക്തിയെ പറ്റി എന്തെങ്കിലും പരാതി കിട്ടിയിട്ടുണ്ടോ എന്ന് നിങ്ങളാണ് ചോദിക്കേണ്ടത്.
ഇനി കാണേണ്ട വേറൊരു വീഡിയോ ഉണ്ട്. വി ഡി സതീശനോട് പരാതി പറഞ്ഞ ശേഷവും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വി ഡി സതീശനോട് പരാതി പറഞ്ഞതിന് ശേഷവും ഈ മാങ്കൂട്ടം തന്നെ ദുരുദ്ദേശത്തോടെ സമീപിച്ചിരുന്നു എന്ന് റിനി ആൻ ജോർജ് പറയുന്ന വീഡിയോയാണ് ഇനി നാം കാണുന്നത്.
ശേഷം അതിനുശേഷവും ഇത്തരത്തിലുള്ള മെസ്സേജുകൾ വന്നിട്ടുണ്ടോ? ഈ പറഞ്ഞതിന് ശേഷവും വന്നിട്ടുണ്ട്.
തീർച്ചയായിട്ടും. അതുകൊണ്ടാണല്ലോ പറഞ്ഞത്, പ്രമാദമായ സ്ത്രീപീഡന കേസുകളിൽപ്പെട്ട രാഷ്ട്രീയ നേതാക്കന്മാർക്ക് എന്ത് സംഭവിച്ചു എന്നാണ് എന്നോട് ചോദിച്ചത്.
ഇക്കാര്യങ്ങളാണ് ഗോവിന്ദൻ മാഷ് തന്റെ ദേശാഭിമാനി ലേഖനത്തിൽ സൂചിപ്പിച്ചത്. ലേഖനത്തിൽ മാഷ് ഉദ്ധരിക്കുന്നത് ആഗസ്റ്റ് ഇരുപത്തിരണ്ടിലെ മനോരമയിൽ ഗതികെട്ട് രാജി എന്ന തലക്കെട്ടിൽ സുജിത് നായർ എഴുതിയ വിശകലനത്തിലെ വരികളാണ്. അത് ഇങ്ങനെയാണ്: പ്രതിപക്ഷ നേതാവിന്റെ കുടുംബ സുഹൃത്തിന്റെ മകളായ റിനി തനിക്ക് രാഹുൽ മോശം സന്ദേശം അയച്ച കാര്യം മൂന്ന് വർഷത്തോളം മുമ്പ് പറയുകയും സതീശൻ രാഹുലിന് താക്കീത് നൽകുകയും ചെയ്തിരുന്നു. താക്കീത് നൽകുകയും ചെയ്തിരുന്നു എന്ന ഭാഗത്തിന്റെ അടിയിൽ വരയ്ക്കണം. മനോരമയുടെ ഈ വരികളാണ് ഗോവിന്ദൻ മാഷ് ഉദ്ധരിച്ചത് തന്റെ ലേഖനത്തിൽ. അതിനുശേഷം അദ്ദേഹം ബ്രാക്കറ്റിൽ വേറൊരു കാര്യം കൂടി കൂട്ടിച്ചേർത്തു. അതിങ്ങനെ: ഇക്കാര്യം സതീശൻ തന്നോട് പറഞ്ഞിട്ടേ ഇല്ലെന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ പത്രസമ്മേളനത്തിൽ വ്യക്തമാക്കി. സ്വാഭാവികമായും ഗോവിന്ദൻ മാഷ് ബ്രാക്കറ്റിൽ എഴുതിയ ഈ ടിപ്പണി സതീശനും സതീശന്റെ പി ആർ പണിയെടുക്കുന്ന മാധ്യമപ്രവർത്തകർക്കും ക്ഷീണമാണ്. രാഹുലിനെ താൻ താക്കീത് ചെയ്തു എന്ന് സതീശൻ പരസ്യമായി എവിടെയും പറഞ്ഞിട്ടേയില്ല. ചില പത്രക്കാരോട് രഹസ്യമായി മൊഴിഞ്ഞ് അവരെ കൊണ്ട് എഴുതിപ്പിക്കുകയാണ് ചെയ്തത്. അതായത് സതീശൻ രാഹുൽ മാങ്കൂട്ടത്തെ താക്കീത് ചെയ്തു എന്ന് മനോരമയിൽ സുജിത് നായർ എഴുതിയത് വായിക്കാനേ നമുക്ക് പറ്റൂ. പത്രക്കാർ ആവർത്തിച്ച് ചോദിച്ചിട്ടും രാഹുൽ മാങ്കൂട്ടത്തെ താൻ താക്കീത് ചെയ്തു എന്ന് സതീശൻ പറഞ്ഞിട്ടേയില്ല. മനോരമയിലെ സുജിത് നായരുടെ റോളാണ് ഏഷ്യാനെറ്റിൽ കവർ സ്റ്റോറി ചമയ്ക്കുന്ന സിന്ധു സൂര്യകുമാറിന്. കവർ സ്റ്റോറിയിൽ അവരുടെ ഡയലോഗ് ഇങ്ങനെ: മുന്നറിയിപ്പ് രാഹുൽ അവഗണിച്ചു എന്ന വികാരം കോൺഗ്രസ് നേതാക്കൾക്കുണ്ട്. ഇതാണ് sindhusooryakumar കവർ സ്റ്റോറിയിൽ പറഞ്ഞ വാചകം. ആരാണ് രാഹുലിന് മുന്നറിയിപ്പ് നൽകിയത്? അതെങ്ങനെ sindhusooryakumar അറിഞ്ഞു? ഈ സംഭവത്തെ തുടർന്ന് എത്രയോ കോൺഗ്രസുകാർ മാധ്യമങ്ങളെ കണ്ടിട്ടുണ്ട്. തങ്ങളുടെ മുന്നിൽ രാഹുലിനെതിരെ പരാതി എത്തിയെന്നോ തങ്ങൾ രാഹുലിന് മുന്നറിയിപ്പ് നൽകിയെന്നോ ആ മുന്നറിയിപ്പ് രാഹുൽ അവഗണിച്ചു എന്നോ ഇന്നോളം ആരും പറഞ്ഞിട്ടില്ല. പക്ഷെ അങ്ങനെ ഒരു മുന്നറിയിപ്പ് കൊടുത്തിട്ടുണ്ട് എന്നും ആ മുന്നറിയിപ്പ് രാഹുൽ അവഗണിച്ചു എന്നും കോൺഗ്രസിന് വേണ്ടി sindhusooryakumar സ്ക്രിപ്റ്റ് എഴുതും. അതൊരു പി ആർ പണിയാണ്. ആ പി ആർ പണിയുടെ ഗ്യാസ് ആണ് ഗോവിന്ദൻ മാഷ് കുത്തിപ്പൊട്ടിച്ചത്. സുജിത്ത് നായരെ പോലുള്ള പി ആർ ഏജന്റുമാർ എഴുതിക്കൂട്ടുന്നത് രാഹുൽ തന്നെ നിഷേധിച്ചിട്ടുണ്ടെന്ന കാര്യം മാഷ് ഓർമ്മിപ്പിച്ചു. അതിന്റെ കലിയാണ് sindhusooryakumar കവർ സ്റ്റോറിയിൽ ആടിത്തീർത്തത്. ഒരു ഉളുപ്പുമില്ലാതെ ഒരു തെമ്മാടിത്തരം കൂടി sindhusooryakumar ഈ എപ്പിസോഡിൽ പറഞ്ഞു വെച്ചിട്ടുണ്ട്. അതുകൂടി പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കാം. കവർ സ്റ്റോറി ഇങ്ങനെ പറയുന്നു: ഒരു സ്ത്രീയുടെ ശബ്ദരേഖയാണ് പല ഭാഗങ്ങളായി പുറത്തു വന്നത്. ആ ശബ്ദത്തിന്റെ ഉടമയെ സ്വാധീനിക്കാനും പറയിപ്പിക്കാനും കുറച്ചാളുകൾ ശ്രമം നടത്തുന്നു എന്ന് മാധ്യമപ്രവർത്തകരുടെ എല്ലാം ഇടയിൽ പ്രചരിക്കുന്നുണ്ട്. മാധ്യമപ്രവർത്തകർക്കിടയിൽ പ്രചരിക്കുന്നത് എന്ന് പറഞ്ഞ് ഒരു കാലത്തും തെളിവ് കിട്ടാത്ത ഈ കഥ എന്തിനാണ് sindhusooryakumar കവർ സ്റ്റോറി വഴി പൊതുദർശനത്തിന് വെച്ചത്? ലക്ഷ്യമൊന്നേയുള്ളൂ, ഇരകൾക്കും അവർക്കൊപ്പം നിൽക്കുന്നവർക്കും സതുദ്ദേശമല്ല എന്ന സന്ദേശം സമൂഹത്തിന് നൽകുക. ഇതിൽ പരം ഒരു അധമ പ്രവർത്തനം ഈ വിഷയത്തിൽ ചെയ്യാനുണ്ടോ? അതും ഇരകൾക്കൊപ്പം നിൽക്കുന്നു എന്ന് മേനി നടിച്ച്. എന്നാ പിന്നെ sindhusooryakumar മാധ്യമപ്രവർത്തകർക്കിടയിൽ പ്രചരിക്കുന്ന എല്ലാ കഥകളും പറയണ്ടേ? രാഹുൽ മാങ്കൂട്ടം നടത്തിയ വേറൊരു ഗർഭഛിദ്രത്തെക്കുറിച്ച് ഇപ്പോൾ വാർത്തകൾ വരുന്നുണ്ട്. അതേക്കുറിച്ച് എന്താ പറയാത്തത്? ഗർഭഛിദ്രത്തിന് വിധേയരായത് രണ്ടുപേർ, രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ക്രൈംബ്രാഞ്ചിന് നിർണായക വിവരം. ആ തലക്കെട്ടിൽ മാതൃഭൂമി പ്രസിദ്ധീകരിച്ച വാർത്തയിൽ ഇങ്ങനെ പറയുന്നു: രണ്ട് യുവതികൾ ഗർഭഛിദ്രത്തിന് വിധേയരായി എന്നാണ് പുറത്തുവരുന്ന വിവരം. ആദ്യ ഗർഭഛിദ്രത്തിന് ഇരയായ യുവതിയും ബന്ധുവും രണ്ടാമത്തെ യുവതിയെ സഹായിച്ചു എന്നും വിവരമുണ്ട്. ബാംഗ്ലൂരിൽ നിന്നാണ് ഗർഭഛിദ്രം നടന്നത് എന്നാണ് ക്രൈംബ്രാഞ്ചിന് ലഭിക്കുന്ന വിവരം. ആരാണ് ബംഗളൂരുവിൽ ഗർഭഛിദ്രത്തിന് വിധേയയായത്? ആ പെൺകുട്ടിയെ സിന്ധു സൂര്യകുമാറിന് പരിചയമുണ്ടോ? ആ കുട്ടിക്ക് വേണ്ടി ആശുപത്രി രേഖകളിൽ ഒപ്പിടാൻ പോലും രാഹുൽ മാങ്കൂട്ടം ചെന്നില്ലെന്നൊരു കഥ മാധ്യമപ്രവർത്തകർക്കിടയിൽ പ്രചരിക്കുന്നുണ്ടല്ലോ. പകരം ആരാണ് ഒപ്പിട്ടത് എന്നും ഉത്തരവാദിത്തപ്പെട്ട മാധ്യമപ്രവർത്തകർ തന്നെ കഥ പറയുന്നുണ്ട്. ആ കഥ ഇതുവരെ സിന്ധു സൂര്യകുമാറിന്റെ ചെവിയിൽ എത്തിയില്ലേ? ആർക്ക് വേണ്ടിയാണ് മാഡം നിങ്ങളുടെ ഈ നാടകം കളി? എത്രയാണ് അതിന്റെ കൂലി? ഇരയുടെ പക്ഷത്താണെന്ന് ഭാവിച്ച് നിങ്ങൾ ചെയ്ത കവർ സ്റ്റോറി നിർവഹിക്കുന്നത് വേട്ടക്കാരനുള്ള കൂട്ടിക്കൊടുക്കൽ ദൗത്യമാണ്. അതാർക്കും മനസ്സിലാകില്ലെന്ന് ദയവായി ധരിക്കരുത്. ഗോവിന്ദൻ മാഷുടെ ലേഖനം പരാമർശിക്കുമ്പോൾ അഴകിയ രാവണൻ സിനിമയിലെ ഒരു ഡയലോഗ് ഉദ്ധരിക്കുന്നുണ്ട് കവർ സ്റ്റോറി ഇങ്ങനെ: വെറുത്ത് വെറുത്ത് കുട്ടിശങ്കരനെ ഇപ്പോൾ കുറേശ്ശെ ഇഷ്ടമായി തുടങ്ങി എന്ന പ്രശസ്തമായ ഒരു ഡയലോഗുണ്ട് അഴകിയ രാവണൻ എന്ന സിനിമയിൽ. അതുപോലെയാണ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഇപ്പോൾ ആളുകൾ ഇഷ്ടപ്പെട്ടു തുടങ്ങിയിട്ടുണ്ട്. നന്നായി മാഡം, നന്നായി. ഗോവിന്ദൻ മാഷുടെ ലേഖനവും ഡിവൈഎഫ്ഐയുടെയും എസ് എഫ് ഐയുടെയും പ്രതിഷേധവും വന്നപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിലിനെ ആളുകൾ കുറേശ്ശെയായി ഇഷ്ടപ്പെട്ടു തുടങ്ങിയത്രേ. ഞങ്ങളുടെ ജേർണലിസം ക്ലാസ്സിൽ ശശിമോഹൻ സാർ പറഞ്ഞ ഒരു തമാശ മാഡത്തെ ഓർമ്മിപ്പിക്കാം. പ്രാദേശിക ലേഖകന്മാരുടെ വാർത്തയെഴുത്തിനെ കുറിച്ചാണ് ഈ തമാശ. ജനം പ്രതിഷേധത്തിൽ, ജനം വലഞ്ഞു, ജനങ്ങൾ ആശങ്കയിൽ തുടങ്ങിയ തലക്കെട്ടോ ഇൻട്രോയോ കണ്ടാൽ ഊഹിക്കുക അത് ലേഖകന്റെ പ്രതിഷേധവും ആശങ്കയും ഒക്കെ ആവും. ഇതാണ് ശശിമോഹൻ സാർ പറഞ്ഞത്. ജനം ഇതേക്കുറിച്ചൊന്നും അറിഞ്ഞിട്ട് പോലും ഉണ്ടാവില്ല. അതുപോലെയാണ് രാഹുൽ മാങ്കൂട്ടം എന്ന കുട്ടിശങ്കരനോട് ആളുകൾക്ക് കുറേശ്ശെ ഇഷ്ടം തോന്നി തുടങ്ങി എന്ന സിന്ധു സൂര്യകുമാറിന്റെ ഡയലോഗ്. ആളുകളുടെ കാര്യം അവിടെ നിൽക്കട്ടെ മാഡം. സിന്ധു സൂര്യകുമാറിന് രാഹുൽ മാങ്കൂട്ടത്തെ കുറേശ്ശെയായോ മൊത്തമായോ ഇഷ്ടമായി തുടങ്ങിയെങ്കിൽ അതങ്ങ് നേരെ ചൊവ്വേ പറഞ്ഞാൽ പോരെ? വെറുതെ എന്തിനാണ് ഗോവിന്ദൻ മാഷുടെ ലേഖനത്തെയും ഡിവൈഎഫ്ഐയുടെ പ്രതിഷേധത്തെയും ഒക്കെ വളഞ്ഞു പിടിച്ച് മൂക്കിൽ തൊടുന്നത്? അതിന്റെ കാര്യമെന്ത്? അഴകിയ രാവണൻ സിനിമയിലെ ഡയലോഗ് ഉദ്ധരിച്ച് ഗോവിന്ദൻ മാഷെ ചൊറിയാനിറങ്ങിയ സിന്ധു സൂര്യകുമാറിനോട് ഏറെ ബഹുമാനത്തോടെ ഒരു കാര്യം പറയട്ടെ മാഡം, തൂവാനത്തുമ്പികളിലെ തങ്ങളാവരുത്. പ്രിയരെ, ഈ ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്ത സുഹൃത്തുക്കൾ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം. ഒരു നിമിഷം ഇനി വെച്ച് താമസിപ്പിക്കരുത്. അതുപോലെ സാമ്പത്തിക സഹായത്തിന്റെ കാര്യം ഒരു ഉപേക്ഷയും നിങ്ങൾ വിചാരിക്കരുത്. സഹായിച്ചേ തീരൂ, എങ്കിലേ ഞങ്ങൾക്ക് മുന്നോട്ട് പോകാൻ പറ്റൂ. സംഭാവനകൾ ബി I J U dot മൂന്ന് മൂന്ന് എട്ട് എട്ട് അറ്റ് ഫെഡറൽ എന്ന യു പി ഐ വിലാസത്തിലോ ഈ സ്ക്രീനിൽ കാണുന്ന ക്യു ആർ കോഡ് സ്കാൻ ചെയ്തോ അയക്കാൻ അഭ്യർത്ഥിക്കുന്നു. നിങ്ങളുടെ സന്മനസ്സിലാണ് ഈ സ്ഥാപനത്തിന്റെ ഭാവി. അപ്പോൾ അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി, നല്ല നമസ്കാരം.